Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ലാലേട്ടൻ്റെ റീ റിലീസ് സിനിമകളെല്ലാം ഗംഭീര വിജയമാകുന്നുണ്ട്. ലാലേട്ടൻ്റെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മൾ ഈ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. അത് മറ്റൊരു നടനും സാധിക്കാത്ത രീതിയിൽ റീ റിലീസുകൾ വലിയ രീതിയിലുള്ള വിജയമാക്കുന്ന ലാലേട്ടൻ്റെ മിടുക്കിനെ നമ്മൾ ഓരോരുത്തരും അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ പ്രശംസിക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് സംസാരിക്കുന്നു അതിനെക്കുറിച്ച്. അങ്ങനെ ഇരുന്നപ്പം ഇപ്പം ഞാനും അതിനെക്കുറിച്ച് നല്ല ഒരു ലാലേട്ടനെ എനിക്കും ലാലേട്ടനോടുള്ള ഒരു സ്നേഹം കാണിക്കുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന ആ ഒരു വീഡിയോ ഞാനും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. പക്ഷേ ഫേസ്ബുക്കിലൊരു ഒരു എനിക്ക് തോന്നുന്ന ഒരു വീഡിയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ നമുക്ക് പറയത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ എന്തൊക്കെയോ എഴുതി വച്ചിരിക്കുന്ന കൂട്ടത്തിൽ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഉള്ള കുറേ വാക്കുകൾ അതിനകത്ത് മറ്റൊന്നുമല്ല. അവിടെയും ലാലേട്ടൻ്റെ സിനിമകൾ വലിയ വിജയമാവുമ്പം എന്നെ പോലുള്ള മമ്മൂക്ക ആരാധകർ, എടുത്തു തന്നെ പറയണം, എന്നെ പോലുള്ള മമ്മൂക്ക ആരാധകർ വളരെ സന്തോഷിക്കുമ്പം, എന്നെ പോലുള്ള ഞാൻ ഞാൻ ഉൾപ്പെടുന്ന പറഞ്ഞ് എല്ലാ മമ്മൂക്ക ആരാധകരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, സന്തോഷിക്കുന്ന സമയത്ത് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ, അതായത് മമ്മൂക്ക ഫാൻസിനെ എടുത്തു കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ എടുത്തു പറഞ്ഞുകൊണ്ട്, മമ്മൂക്ക ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ സിനിമകൾ നിർമ്മിച്ചപ്പം മമ്മൂക്കയുടെ ആരാധകർക്ക് പരിഹാസമായിരുന്നു. അതായത് ലാലേട്ടൻ സ്വന്തമായിട്ട് നിർമ്മിച്ച് സ്വന്തമായിട്ട് ആ നിർമ്മിക്കുന്ന സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നു, മറ്റ് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒന്നും സിനിമകളിൽ ലാലേട്ടന് അവസരം കിട്ടുന്നില്ല എന്ന് മമ്മൂക്ക ഈ മമ്മൂട്ടി കമ്പനി തുടങ്ങിയതോടുകൂടി ഈ പറഞ്ഞ കണക്ക് മമ്മൂക്ക ആരാധകരുടെ അത്തരത്തിലുള്ള സംസാരം അല്ലെങ്കിൽ പരിഹാസം അവസാനിച്ചു എന്ന്. എന്തിനാണ് നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഒരു ആശീർവാദിലേക്കോ അല്ലെങ്കിൽ ഒരു മമ്മൂട്ടി കമ്പനിയിലേക്ക് വരുന്ന വരുന്നത്? അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പോവാം. പ്രണവം എന്ന് പറയുന്ന ലാലേട്ടൻ ഒരു നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു, പ്ലേ ഹൗസ് എന്ന് മമ്മൂക്കയ്ക്കൊരു നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു. അത് ഈ പ്ലേ ഹൗസും പ്രണവവും ഒന്നും അറിയാത്ത ചില പിള്ളേർ ഇപ്പൊ ഇപ്പൊ വന്നിട്ട് ആശീർവാദിനെയും മമ്മൂട്ടി കമ്പനിയെയും കൂടെ പറയുമ്പോൾ, അതായത് ആശീർവാദ് തുടങ്ങിയെന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നെന്നും മമ്മൂട്ടി കമ്പനി തുടങ്ങിയപ്പോൾ മമ്മൂട്ടി ഫാൻസുകാരുടെ ഭാഗത്തു നിന്നുള്ള പരിഹാസങ്ങൾ അവസാനിച്ചു എന്ന് പറയുമ്പം പ്രണവത്തിനെ കുറിച്ച് അറിയില്ലേ? പ്രണവത്തിൻ്റെ ബാനറിൽ ലാലേട്ടൻ നിർമ്മിച്ചിട്ടുള്ള എത്രയോ എത്രയോ സൂപ്പർ ഹിറ്റ് സിനിമകളുണ്ട്. അതുപോലെ പ്ലേ ഹൗസിൻ്റെ ബാനറിൽ വലിയ വലിയ വിജയങ്ങളായിട്ടുള്ള സിനിമകളുടെ എണ്ണം കുറവാണെങ്കിലും മമ്മൂട്ടി മമ്മൂക്ക എത്രയോ സിനിമകളാണ് പ്ലേ ഹൗസിൻ്റെ ബാനറിൽ നിർമ്മിച്ചത്. അതിനൊക്കെ ശേഷമല്ലേ നമ്മൾ ഈ പറഞ്ഞ മമ്മൂട്ടി കമ്പനിയും ഇവിടെ ആശീർവാദവും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ കണക്ക് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലാലേട്ടൻ ഈ ആശീർവാദിൻ്റെ സിനിമകളിൽ നിന്ന് ഈ അടുത്ത കാലത്ത് ചെയ്ത ആശീർവാദിൻ്റെ സിനിമകളിൽ നിന്ന് അദ്ദേഹം അദ്ദേഹം മാറി ചെയ്ത് എനിക്ക് തോന്നുന്നു തുടരും എന്ന് പറയുന്ന ഒരു ഒറ്റ സിനിമയോ മറ്റോ, ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം ആശീർവാദിൻ്റെ സിനിമകൾ തന്നെയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തുടരും വരുന്നതിന് മുമ്പ് ഒരുപാട് ആൾക്കാർ ലാലേട്ടൻ്റെ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് എടുത്തു കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക മമ്മൂട്ടി കമ്പനിയുടെ സിനിമ ചെയ്യുന്നതിനോടൊപ്പം ഈ മറ്റു ചില സിനിമകളും കൂടെ ചെയ്യാൻ, ഇപ്പം അത് നമുക്കറിയാം ബസൂക്ക പോലുള്ള അല്ലെങ്കിൽ ഭ്രമയുഗം പോലുള്ള സിനിമകളും മമ്മൂക്ക ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് ശരിയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് എന്നും പറഞ്ഞുകൊണ്ട് മമ്മൂക്കയും ലാലേട്ടനെയും ഇപ്പോൾ ആ കാര്യത്തിനകത്ത് മമ്മൂക്ക ഫാൻസിന് ഒരു നിമിഷം പോലും അതിൻ്റെ പുറത്ത് എന്തെങ്കിലും കുറ്റബോധമോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങൾ തോന്നിയതിൻ്റെ പുറത്ത് അവർക്കത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിർത്തേണ്ടെന്ന യാതൊരുവിധ ആവശ്യവുമില്ല. കാര്യം ലാലേട്ടൻ ആശീർവാദ് വിട്ട് കാര്യമായിട്ടുള്ള സിനിമകളിലേക്ക് ലാലേട്ടൻ പോകുന്നില്ല. പക്ഷെ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മറ്റു പ്രോജക്റ്റുകൾ ഇനിയും വരുവാണെങ്കിൽ ഒരു പ്രമയുഗം പോലെയോ അല്ലെങ്കിൽ ബസൂക്ക പോലുള്ളയോ സിനിമകൾ ചെയ്യാൻ മമ്മൂക്ക തയ്യാറാവും. അതൊരു വാസ്തവം തന്നെയാണ്. അത് നമ്മൾ എല്ലാവരും അംഗീകരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോൾ രജപുത്രയുടെ ഏതോ ഒരു രജപുത്രയിലേക്ക് ഒരു തുടരും പോയെന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ആശീർവാദ് വിട്ടുള്ള കളിയൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ പറയുന്നത് എല്ലാ ലാലേട്ടൻ ഫാൻസിനോടുമല്ല. ഈ ലാലേട്ടൻ്റെ സിനിമയുടെ വിജയത്തിനകത്ത് സന്തോഷിച്ചിരിക്കുന്ന മമ്മൂക്ക ഫാൻസിനെ എടുത്തു കാണിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്ന ആൾക്കുള്ളൊരു മറുപടി കൂടിയാണ് ഈ പറഞ്ഞ കണക്ക്. അയാളിത് കണ്ടില്ലെങ്കിൽ മറ്റാരെങ്കിലും അയാളിലേക്ക് പറയുമ്പോൾ അയാൾക്ക് മനസ്സിലാക്കിക്കൊള്ളത്തുള്ള കാര്യത്തിനെ കുറിച്ച്. പിന്നെ രണ്ടാമത് ഈ ഇവർ എടുത്തു കാണിക്കുന്നതെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ റീ റിലീസ് സിനിമകൾ വിജയിച്ചപ്പം മമ്മൂക്ക ഫാൻസുകാർ പറഞ്ഞു, അതായത് ഈ ലാലേട്ടൻ്റെ പുതിയ സിനിമകൾ കാണാൻ പ്രേക്ഷകർക്ക് താല്പര്യമില്ല, ലാലേട്ടൻ്റെ റീ റിലീസ് സിനിമകൾ കാണാനാണ് താല്പര്യം, അതുകൊണ്ടാണ് ലാലേട്ടൻ്റെ റീ റിലീസ് പരാജയപ്പെടുന്നതെന്നും മമ്മൂക്കയ്ക്ക് ലാലേട്ടൻ്റെ റീ റിലീസ് വിജയിക്കുന്നതെന്നും മമ്മൂക്കയുടെ ഇപ്പോഴത്തേക്ക് അതോടെ പാലേരി മാണിക്യം, ആവനാഴി പോലുള്ള സിനിമകൾ റീ റിലീസ് ചെയ്തപ്പോഴത്തേക്ക് അത് പരാജയപ്പെട്ടപ്പം വീണ്ടും മമ്മൂക്ക ആരാധകർ നിശബ്ദരായെന്നും. ഒരിക്കലുമില്ല. ഇതിനുള്ള മറുപടി ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ്റെ അന്നും ഇന്നുമുള്ള സിനിമകൾ പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആരാധകർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇന്നുള്ള ലാലേട്ടനെക്കാട്ടിലും കൂടുതൽ വർഷങ്ങൾക്ക് മുമ്പുള്ള, അതായത് നമ്മൾ പറഞ്ഞ കണക്ക് തൊണ്ണൂറുകളിലൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ലാലേട്ടൻ്റെ സിനിമകൾ കാണാൻ തന്നെയാണ് ലാലേട്ടൻ്റെ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ്റെ റീ റിലീസുകൾ വലിയ വിജയമാവുന്നത്. അത് ഞാനൊരു മോശം കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു റീ റിലീസ് സിനിമകൾ ഹിറ്റാക്കുക എന്ന് പറഞ്ഞാൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു പ്രേക്ഷകനെ നോക്കിക്കാണുന്ന പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ലാലേട്ടൻ അത് ഭംഗിയായിട്ട് ചെയ്യുന്നു. പക്ഷേ അതിനകത്തൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള ലാലേട്ടൻ്റെ കടുത്ത ആരാധകർ ലാലേട്ടൻ്റെ ഒരു സിനിമയുടെ വിജയത്തിൽ മറിമറ മതിമറന്നിട്ട് മമ്മൂക്ക ഫാൻസിനെ എല്ലാം കൂടെ മൊത്തത്തിൽ എടുത്തു പറയുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പറയേണ്ടത്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയുടെ കഴിഞ്ഞ കാല സിനിമകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞ കണക്ക് ഇന്ന് ഇന്നത്തെ മമ്മൂക്ക അല്ലെങ്കിൽ നാളത്തെ മമ്മൂക്ക അത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുന്ന മമ്മൂക്കയോട് തന്നെയാണ് ഇഷ്ടം. അതായത് മമ്മൂക്ക അപ് ടു ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പം ലാലേട്ടൻ പുറകോട്ട് പോകാൻ ശ്രമിക്കുന്നു. അതായത് ലാലേട്ടൻ്റെ ഇപ്പോൾ ഏത് സിനിമ എടുത്താൽ, ഇപ്പോൾ കഴിഞ്ഞ സിനിമ എടുത്താൽ പോലും ഈ പഴയ സിനിമകളിലെ ചില റെഫറൻസ് ഇല്ലാതെ ലാലേട്ടൻ ഇപ്പോൾ സിനിമ പോലും ചെയ്യാറില്ല. ലാലേട്ടൻ അത്തരത്തിലുള്ളൊരു സിനിമയിലെ ഒരു ഡയലോഗ് കൊണ്ടോ ഒരു ലുക്ക് കൊണ്ടോ എന്തെങ്കിലും കാര്യങ്ങളില്ലാതെ ലാലേട്ടൻ്റെ സിനിമ ചെയ്യാൻ പോലും പറ്റത്തില്ല അല്ലെങ്കിൽ തോന്നുന്നില്ല എന്നോ പറയുന്നത് കാര്യം ഇത്തരത്തിലുള്ള റീ റിലീസ് സിനിമകളുടെ വിജയമായിരിക്കും ലാലേട്ടനെ അത്തരത്തിൽ ചിന്തിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം കാലത്തിനനുസരിച്ച് മാറാൻ ലാലേട്ടൻ പലപ്പോഴും തയ്യാറാവുന്നില്ല. മമ്മൂക്ക അപ് ടു ഡേറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട്, ഇപ്പം എവിടെയൊക്കെ കുറച്ച് ദിവസം കാണാറുണ്ട് മമ്മൂക്കയ്ക്കിപ്പം ഒരു രണ്ടാം വരവിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വിശ്രമത്തിന് ശേഷം സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പം അദ്ദേഹത്തിനൊരു ക്ഷീണം കാണാറുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ ക്ഷീണം ഈ പറഞ്ഞ കണക്ക് ഈ ലുക്കിൽ തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സിനിമയ്ക്ക് പുറത്ത് നടന്നുകൊണ്ടിരുന്നത്. അതായത് ഏതെങ്കിലുമൊക്കെ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാട്രിയോട്ടിൻ്റെ ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് നമുക്കറിയാം. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ലുക്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ വിശ്രമത്തിന് ശേഷം വരുമ്പോഴത്തേക്ക് പുറത്തോട്ട് വരാൻ പറ്റൂ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ വിശ്രമത്തിന് ശേഷം അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പുറത്ത് വിശ്രമത്തിന് ശേഷം വരുമ്പോഴത്തേക്ക് എല്ലാം താടിയൊക്കെ അങ്ങ് ഷേവ് ചെയ്ത് നല്ല സുന്ദരനായിട്ട് വന്നു കഴിഞ്ഞാൽ പാട്രിയോട്ടിൻ്റെ ഷൂട്ടിംഗ് മുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് ഈ ഒരു രൂപത്തിൽ ഇപ്പം കുറച്ച് ദിവസം നിൽക്കുന്നത്. കാര്യം അത് കഴിഞ്ഞ് പാട്രിയോട്ടിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയിലേക്ക് പോകുമ്പം മമ്മൂക്ക നമ്മൾ പറഞ്ഞ കണക്ക് ഇതുവരെ കണ്ട മമ്മൂക്കയല്ല, ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള നല്ല ആരോഗ്യവാനായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള മമ്മൂക്കയെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാര്യം ഈ പറഞ്ഞ കണക്ക് ഇപ്പം ചില ഇപ്പം രമേഷ് പിഷാരടിയുടെ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേക്ക് കട്ടിങ്ങിൻ്റെ ചില ഫോട്ടോസൊക്കെ വരുമ്പോൾ മമ്മൂക്കയുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷവും ആ ഒരു പ്രസരിപ്പും ഒക്കെ ആ ഫോട്ടോയിൽ തന്നെ അറിയാം. അതിപ്പോൾ ഈ പറഞ്ഞ കണക്ക് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അല്ലെങ്കിൽ ലാലേട്ടൻ ഫാൻസുകാരെ കണ്ടപ്പോഴത്തേക്ക് മമ്മൂക്ക എന്താണ് പറയുന്നത് എനർജറ്റിക് ആയിട്ട് പെരുമാറിയില്ല എന്ന് വിചാരിച്ചിട്ട് മമ്മൂക്കയ്ക്ക് ഏതാണ്ട് ക്ഷീണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആ എന്ത് തന്നെ പറയുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാൻ ശ്രമിക്കുന്ന ചില ലാലേട്ടൻ ഫാൻസുകാരെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇവരോട് ഭയങ്കര ഭയങ്കര വിഷമമുണ്ട്. വിഷമമൊന്നുമല്ല, പുച്ഛമുണ്ടെന്ന് തന്നെ പറയാം. പുച്ഛം, വെറും പുച്ഛം മാത്രമാണ് അങ്ങനെയുള്ളവന്മാരോട് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് മമ്മൂക്ക ഇവിടെ ഞാൻ പറഞ്ഞ കണക്ക് റീ റിലീസ് ഒന്നും ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരു ബസുക്കെ ഒരു ഡൊമിനിക്കിനെ എടുത്ത് വിമർശിക്കുന്ന ആൾക്കാർ, ഇപ്പം ബസുക്കെ വിമർശിക്കുന്ന എനിക്ക് മനസ്സിലാവും, ഡൊമിനിക്കിനെ മനസ്സി വിമർശിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരി, അങ്ങനെയും വിമർശിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ പുറോട്ടുള്ള മമ്മൂട്ടിയുടെ കുറേ മമ്മൂക്കയുടെ കുറേ സിനിമകൾ എടുക്കുമ്പം അതെല്ലാം സാമ്പത്തികമായിട്ട് വിജയിച്ച സിനിമകൾ തന്നെയാണ്. ഇപ്പം ലാലേട്ടനെ ഒരു തുടരും എന്ന് പറയുന്ന ഒരു സിനിമയല്ലാതെ ഇപ്പോൾ ഒരു ഹൃദയപൂർവ്വവും ഈ ഒരു രണ്ട് സിനിമയല്ലാതെ ലാലേട്ടനെ അടുത്ത കാലത്ത് സിനിമയിൽ ഒരു വിജയം പോലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇന്നും പരാജയത്തിൻ്റെ പാതയിൽ നിൽക്കുമെന്നും മമ്മൂക്കയ്ക്ക് പരാജയങ്ങൾ ഒരിക്കലും ഉണ്ടാകത്തില്ലെന്നും അല്ല ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് സിനിമയാവുമ്പം വിജയവും പരാജയവും ഒക്കെ ഉണ്ടാവും. അപ്പം മമ്മൂ ഞാൻ മുമ്പേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ കണക്ക് ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരു വിജയത്തിനകത്ത് നമ്മൾ സന്തോഷിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ചില ലാലേട്ടൻ ഫാൻസുകാരുടെ പുറത്തുനിന്ന് നമ്മൾ പറഞ്ഞ അത്തരത്തിലുള്ള ചില സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പം സ്വാഭാവികമായിട്ടും ഒരു മമ്മൂക്ക ആരാധകനായിട്ടുള്ള കാര്യം എനിക്ക് ഈ നമ്മൾ പറഞ്ഞ കണക്ക് നിഷ്പക്ഷ നിലപാട് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ഇഷ്ടം ഞാൻ ഒരു കാലത്തും മറച്ചു വെച്ചിട്ടില്ല. ഞാനൊരു കടുത്ത മമ്മൂക്ക ആരാധകൻ തന്നെയാണ്. അതിൻ്റെ പുറത്ത് ഇപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാതെ ചില ലാലേട്ടൻ ഫാൻസ് ഇരുന്നാൽ എനിക്കതൊരു പ്രശ്നവുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കടുത്ത മമ്മൂക്ക ആരാധകൻ തന്നെയാണ്. അപ്പോൾ മമ്മൂക്ക ആരാധകനായ എനിക്ക് മമ്മൂക്കയ്ക്കെതിരെ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ് മമ്മൂക്ക ഫാൻസിനെ കൂടെ വലിച്ചിട്ടിട്ട് ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടാവുന്ന സമയത്ത് ഞാൻ അതിനകത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യും. Thank you.